നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആശുപത്രിയിൽ. നെഞ്ചുവേദനയെ തുടർന്നാണ് ഉപരാഷ്ട്രപതിയെ ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് ഉപരാഷ്ട്രപതിക്ക് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് എയിംസിലെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉപരാഷ്ട്രപതിയുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്ന് എയിംസ് അധികൃതർ അറിയിച്ചു. ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. പരാതി നൽകാനോ മൊഴി നൽകാനോ ആരും തയ്യാറാകുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കേസുകൾ അവസാനിപ്പിക്കാൻ പോലീസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ പോലീസ് തീരുമാനം. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ അന്വേഷണ സംഘത്തിന് പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറായിട്ടില്ല. കോടതി മുഖേന നോട്ടീസ് അയച്ചിട്ടും ആരും മറുപടി നൽകിയില്ല. പരാതിയില്ലാതെ കേസുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതോടെ 35 കേസുകൾ എഴുതി തള്ളേണ്ടി വരും. പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ തുടരും. യൂട്യൂബ് നോക്കി അശാസ്ത്രീയ ഡയറ്റ്. കണ്ണൂരിൽ ചികിത്സയിലിരിക്കെ വിദ്യാർത്ഥിനി മരിച്ചു. യൂട്യൂബ് നോക്കി ഭക്ഷണ ക്രമീകരണം നടത്തിയതിന് പിന്നാലെ ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സ തേടിയ വിദ്യാർത്ഥിനി മരിച്ചു. മെരുവമ്പായി ഹെൽത്ത് സെന്ററിന് സമീപം കൈതേരിക്കണ്ടി വീട്ടിൽ എം ശ്രീനന്ദയാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയിരുന്നു. വണ്ണം കൂടുതലാണെന്ന ധാരണയിൽ കുറച്ചു നാളായി ഭക്ഷണത്തിന്റെ അളവ് കുറച്ചതാണ് പ്രശ്നമായതെന്നാണ് വിവരം. മട്ടന്നൂർ പഴശ്ശിരാജ NSS college ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. കാസർഗോഡ് നിന്ന് കാണാതായ 15-കാരിയും യുവാവും മരിച്ച നിലയിൽ. കാസർഗോഡ് പൈകവളിയിൽ നിന്ന് കാണാതായ 10-ാം ക്ലാസ്സുകാരിയും യുവാവും മരിച്ച നിലയിൽ. വീടിന് സമീപത്തുള്ള ഗ്രൗണ്ടിന് സമീപം കാട് പിടിച്ച പ്രദേശത്താണ് പെൺകുട്ടിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. 15-കാരി ശ്രേയ, ഇവരുടെ അയൽവാസിയായ 42-കാരൻ പ്രദീപ് എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിക്കൊപ്പം കാണാതായ പ്രദീപിനെതിരെ ആരോപണവുമായി മാതാപിതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയത് ഒരേയിടത്തു നിന്നായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് വി രാമസ്വാമി അന്തരിച്ചു. 96 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഇന്ത്യയിൽ ഇംപീച്ച് നടപടികൾ നേരിട്ട ആദ്യ ജഡ്ജിയാണ് ജസ്റ്റിസ് വി രാമസ്വാമി. 1989 മുതൽ 1994 വരെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. പഞ്ചാബ്, ഹരിയാന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കാലത്ത് ഔദ്യോഗിക വസതിക്കായി അമിതമായി പണം ചെലവഴിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ജസ്റ്റിസ് രാമസ്വാമിക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നത്.